ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിശ്വാസ സംരക്ഷണ മഹാസംഗമമല്ല, പൈശാചിക സംഗമമാണ്. ഈ വരുന്ന ഓഗസ്റ്റ് ഏഴാം തീയതി ഞായറാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് ഒരു മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നുവെന്ന് കേൾക്കുന്നു. ഒരു കേട്ടുകേൾവിയാണ്. അത് ശരിയാണെങ്കിൽ അത് ശരിയാണെങ്കിൽ ആ കേട്ടുകേൾവി സത്യമാണെങ്കിൽ അത് ഒരു പൈശാചിക പ്രവൃത്തിയാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ വീഡിയോ. ആ കേട്ടുകേൾവി സത്യമല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് പ്രസക്തിയില്ല, ഇത് അവഗണിക്കുക. മറിച്ച് വിശ്വാസ സംരക്ഷണ മഹാസംഗമം എന്ന പേരിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വിമത വൈദികര് ഇങ്ങനൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും സാത്താന്റെ പ്രവൃത്തിയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ദൈവവും മനുഷ്യനുമായ യേശുക്രിസ്തുവിന് എതിരായ അന്തിക്രിസ്തുവിന്റെ പണിയാണ്. അതിൽ വൈദികരും സന്യാസിനി സന്യാസികളും അൽമായരും ആരും തന്നെ പങ്കെടുക്കുകയരുത് പങ്കെ പങ്കെടുക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അൽമായരെ, അൽമായ വിശ്വാസികളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വിശ്വാസ സംരക്ഷണ മഹാസംഗമം എന്ന പേരിൽ നടക്കുന്ന പൈശാചിക സമ്മേളനത്തിൽ പങ്കെടുക്കരുത്. അൽമായരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ, നിങ്ങൾ ബൈബിൾ എന്ന തിരുവചനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കരുത്. അൽമായരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും പ്രിയപ്പെട്ട അൽമായരെ, നിങ്ങൾ കത്തോലിക്കാ സഭയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ സംബന്ധിക്കരുത്. വിശ്വാസ പ്രമാണത്തിൽ നിങ്ങൾ ചൊല്ലുന്നത് പരിശുദ്ധ കത്തോലിക്ക സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നാണ്. അത് സത്യമായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്ക പങ്കെടുക്കരുത്. അൽമായരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ, നിങ്ങൾ പരിശുദ്ധ മാർപ്പാപ്പയ്ക്ക് വിധേയത്വം പ്രഖ്യാപിക്കുന്നുവെങ്കിൽ ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കരുത്. അത് നിങ്ങൾ സംബന്ധിച്ചില്ലെങ്കിൽ മഹാ സമ്മേളനം ആകില്ല, സമ്മേളനമേ ആകില്ല. അൽമായരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും പ്രിയപ്പെട്ട അൽമായരെ, നിങ്ങൾ മാർത്തോമാ ശ്ലീഹായുടെ സീറോ മലബാർ സഭയിലെ അംഗങ്ങളാണെങ്കിൽ ഇതിൽ സംബന്ധിക്കരുത്. ഇനി അതിലെ ചില കാര്യങ്ങൾ. അതിന് വിശ്വാസ സംരക്ഷണ മഹാസംഗമം എന്നാണ് അത്രേ പേരിട്ടിരിക്കുന്നത്. ഏത് വിശ്വാസമാണ് അവർ സംരക്ഷിക്കുന്നത്? ഏതായാലും കത്തോലിക്ക സഭയുടെ വിശ്വാസ സംരക്ഷണമല്ല. പകയും വൈരാഗ്യവും വിദ്വേഷവും പ്രചരിപ്പിച്ചിട്ട് അത് വിശ്വാസ സംരക്ഷണമാണെന്ന് വരുത്തി തീർക്കുക, അത് സാത്താൻ്റെ ഒരു രീതിയാണ്. സാത്താൻ നമ്മളോട് പാപം ചെയ്യാൻ പറയാറുണ്ടോ? ഇല്ല. എപ്പോഴെങ്കിലും സാത്താൻ നമ്മൾ പാപം ചെയ്യാൻ പറയാറുണ്ടോ? പറയാറുണ്ടോ? ഇല്ല. സാത്താൻ എന്താ പറയാ? നിങ്ങളെക്കാൾ, കർത്താവിനേക്കാൾ മെച്ചപ്പെട്ട ഒന്ന് എൻ്റെ കയ്യിലുണ്ട്, അങ്ങനെയല്ലേ പറയാ? ഈ പഴം ഭക്ഷിക്കാൻ കൊള്ളാം, അതിന് സ്വാദുണ്ട്, കാണാൻ കൊള്ളാം, അറിവുണ്ടാക്കാൻ കൊള്ളാം. ഇങ്ങനെയല്ലേ ആദ്യത്തെ പ്രലോഭനം ഉണ്ടായത്? ആ വിലക്കപ്പെട്ട കനിയുടെ ഗുണങ്ങളാണ് സാത്താൻ പറഞ്ഞത്. അപ്പൊ പ്രത്യക്ഷത്തിൽ സാത്താൻ പറയുന്നത് കർത്താവിനേക്കാൾ മെച്ചപ്പെട്ട സംഗതി എൻ്റെ കയ്യിലുണ്ടെന്നാണ്. അതൊരു തട്ടിപ്പാണ്, അതൊരു കെണിയാണ്. ഇത് തന്നെയാണ് ഈ വിശ്വാസ സംരക്ഷ സംരക്ഷണ മഹാസംഗമം എന്ന പേരിലുള്ളത്. അത് കത്തോലിക്ക സഭയുടെയോ സീറോ മലബാർ സഭയുടെയോ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള മഹാസംഗമമല്ല. അതിന്റെ വാൾ പോസ്റ്ററില് ഞാൻ കണ്ടത് വെച്ച് പറയാണ്, ഫ്രാൻസിസ് മാപ്പാ മാർപ്പാപ്പയുടെ ചിത്രം. മാർപ്പാപ്പയെ ധിക്കരിക്കൂ എന്ന് പ്രചരിപ്പിക്കാൻ മാർപ്പാപ്പയുടെ പടം തന്നെ ഉപയോഗിക്കുക. പൈശാചിക തന്ത്രമാണിത്, പൈശാചിക തന്ത്രമാണിത്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായ അപ്പസ്തോലിക നുൺഷിയോയുള്ള എതിർപ്പും ധിക്കാരവും കാണിക്കാനുള്ള കുതന്ത്രമാണിത്. സീറോ മലബാർ സഭയിലെ മറ്റെല്ലാ രൂപതകളും അംഗീകരിച്ച രീതികൾക്കുള്ള ആചാര രീതികൾക്കെതിരെയുള്ള നടപടിയാണിത്. പിന്നെ ഉള്ളത് ഈ വാൾ പോസ്റ്ററിൽ ഞാൻ കണ്ടത് കർദിനാൾ പാറേക്കാട്ടിലെ ചിത്രം. സീറോ മലബാർ സഭയിലെ ഭിന്നിപ്പിന് വളം വെച്ച് കൊടുത്ത ആളുടെ ചിത്രം. അദ്ദേഹത്തിന്റെ രാജിയും മാർപ്പാപ്പ ചോദിച്ചു വാങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. മാത്രമല്ല, പാറേക്കാട്ടിൽ പിതാവാണോ എറണാകുളം അതിരൂപതയുടെ സ്ഥാപകൻ? അതോ യേശുവും മാർത്തോമാ ശ്ലീഹായോ? ആരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാപകൻ? കർദിനാൾ പാറേക്കാട്ടിലാണോ? പിന്നെ മൂന്നാമത്തെ ചിത്രം കരിയിൽ പിതാവിന്റെ. മാർപ്പാപ്പയെ ധിക്കരിച്ചതിന്റെ പേരിൽ രാജിക്കത്ത് എഴുതി വാങ്ങാൻ മാർപ്പാപ്പ അപ്പസ്തോലിക നുൺഷി അയച്ചത് ഇദ്ദേഹത്തിന്റെ പക്കലേക്ക് ഓർക്കണേ. മാർപ്പാപ്പയെ ധിക്കരിച്ചതിന്റെ പേരിൽ നടപടി നേരിടുന്ന ആള്.
ഇനി എന്തിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും കർദിനാളിനെ, കർദിനാൾ ആലഞ്ചേരിയെ കൊല്ലാൻ ആഹ്വാനം ചെയ്ത് ഒളിവിൽ പോയതായി കേൾക്കുന്ന ഒളിവിൽ പോയതായി കേൾക്കുന്ന ആളുകളുള്ള ഇക്കൂട്ടരുടെ കൂടെ നിങ്ങൾ ചേരുമോ അൽമായരെ? നിങ്ങൾ അത്രയ്ക്കും അധപതിക്കുമോ? സത്യവിശ്വാസികള് അൽമായര് ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല. പിന്നെ ഒരു പ്രശ്നം, ഇടവക വികാരിയായ വൈദികന്റെ ശാപം ഞങ്ങൾക്കുണ്ടാകുമോ? ഇതാണ് അൽമായര് ചോദിക്കണേ. ഇല്ല, ഒരിക്കലുമില്ല. എന്തുകൊണ്ട്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പരസ്യമായി ഒറ്റിക്കൊടുത്ത ഈ വൈദികരുടെ ആത്മീയ ശക്തി ചോർന്നു പോയിരിക്കുന്നു. പരിശുദ്ധാത്മന്റെ അഭിഷേകം നൽകുന്ന കരുത്ത് അവർക്കില്ല. അവരുടെ ശാപം ഏൽക്കില്ല. പരിശുദ്ധാത്മൻ അഭിഷേകത്തിന്റെ കരുത്തോ വൈദികരുടെ അഭിഷേകത്തിന്റെ പുണ്യമോ ഇല്ലാത്ത ഈ വൈദികരുടെ ശാപം ഒരാൾക്കും ഏൽക്കില്ല. അവരനുസരിച്ചാലാണ് നമുക്ക് ശാപം ഉണ്ടാകുക. പള്ളിയിലെ വിശുദ്ധമായ ബലിപീഠത്തിൽ നിൽക്കേണ്ടവര് തിരുവസ്ത്രം ധരിച്ച് തെരുവിൽ ബഹളം വെച്ചും കർദിനാൾമാരുടെ കോലം കത്തിച്ചും നടക്കുന്നവർ, ഇങ്ങനെ കർത്താവിന് ഒറ്റിക്കൊടുത്ത യൂദാസന്മാരുടെ കൂട്ടത്തിൽ അൽമായരെ നിങ്ങൾ ചേരുമോ? ഇല്ല, സത്യമായും ഇല്ല. ദൈവത്തിനും യേശുക്രിസ്തുവിനും പരിശുദ്ധാത്മാവിനും ദൈവത്തിന്റെ സഭയ്ക്കും എതിരായ പാപം ചെയ്യാൻ ആഹ്വാനം ചെയ്തവരുടെ കൂട്ടത്തിൽ അൽമായരെ നിങ്ങൾ ചേരുമോ? ഇല്ല, സത്യമായും ഇല്ല. ഇനി ചില ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ. അൽമായരെ, എറണാകുളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ, സത്യവിശ്വാസികളെ, ചില ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ. കരിയിൽ പിതാവ് എറണാകുളം അങ്കമാലി രൂപതയുടെ മെത്രാപ്പൊലീത്തൻ വികാരിയായത് എങ്ങനെ? സ്വയം നിയമിച്ചതാണോ? അൽമായരെ തെരഞ്ഞെടുത്തതാണോ? അതോ സീറോ മലബാർ സിനഡിന്റെ തീരുമാനമനുസരിച്ച് മാർപ്പാപ്പ നിയമിച്ചതോ? അങ്ങനെ നിയമിച്ച മാർപ്പാപ്പയെയും സിനഡിനെയും ധിക്കരിക്കുന്ന ഒരു കൂട്ടത്തിൽ ചേരാൻ അൽമായരെ, കത്തോലിക്ക വിശ്വാസികളെ നിങ്ങൾ തയ്യാറാകുമോ? സിനഡിനെ, മെത്രാൻ സിനഡിനെ ധിക്കരിക്കാൻ നിങ്ങൾ കൂട്ടുനിൽക്കുമോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ എന്നീ മാസങ്ങളിൽ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ മാർപ്പാപ്പ. അതിനു മുമ്പ് ജോൺ പോൾ രണ്ടാമന്റെ മാർപ്പാപ്പ രണ്ടായിരത്തിലും ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം തിരസ്കരിച്ചവരാണ് ഈ വൈദികര്. അവരനുസരിക്കുന്നതല്ലേ പാപം? മാർപ്പാപ്പയെ, മെത്രാന്മാരുടെ സിനഡിനെ ധിക്കരിക്കുന്നവരെ അനുസരിക്കുന്നതല്ലേ പാപം? എന്തിനാണ് ഈ ഈ ഈ മഹാസമ്മേളനം? ഞാൻ ഈ സമ്മേളനം വിളിച്ചു കൂട്ടുന്നവരുടെ അതേ വാക്കുകൾ തന്നെ എടുക്കുകയാണ്. അവര് അവരുടെ വാൾ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോ പറയണേ.
കൽദായ അധിനിവേശം ചെറുക്കാനാണ് ഈ മഹാസമ്മേളനം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ. ഇതാണ് ഈ വിമത വൈദികർ പ്രചരിപ്പിക്കുന്നത്. ഞാൻ മുമ്പ് ചോദിച്ച ചോദിച്ച ചോദ്യം ആവർത്തിക്കുകയാണ്. കൽദായമല്ലാത്തൊരു ലിറ്റർജി കൽദായമല്ലാത്തൊരു ലിറ്റർജി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ പക്കലുണ്ടോ? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. കൽദായമല്ലാത്ത ഒരു ലിറ്റർജി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിമത വൈദികരുടെ പക്കലുണ്ടോ? പിന്നെങ്ങനെയാണ് ഈ കൽദായ അധിനിവേശം ചെറുക്കാൻ എന്ന് പറയണേ? രണ്ട്, നമ്മുടെ അതിരൂപതയുടെ, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം. നിലനിൽപ്പിന്, അതായത് വിമത പ്രവർത്തനം നിലനിർത്തിയാലേ വിമത പ്രവർത്തനം നിലനിർത്തിയാലേ നമ്മുടെ രൂപതയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്നല്ലേ അതിന്റെ അർത്ഥം? സഭയോടത്ത് പോയാൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നിലനിൽപ്പില്ലത്രേ. ശരിയാണോ ഇത്? അല്ല, തീർച്ചയായും അല്ല. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിരൂപതയാണ്. അതിനോട് ചേർന്ന് നിൽക്കുമ്പോഴല്ലേ അതിന് നിലനിൽപ്പുണ്ടാകുക. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിൽ നിന്ന് വേറിട്ട് പോയാൽ അതിനൊരു സ്വത്വമുണ്ടാകുമോ, നിലനിൽപ്പുണ്ടാകുമോ? മൂന്ന്, മേജർ അതിരൂപതയുടെ സ്വത്വം സ്വത്വം സംരക്ഷിക്കാൻ, ഇതാണ് മൂന്നാമത്തെ ലക്ഷ്യമായി മഹാസമ്മേളനത്തെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായി ഒരു സ്വത്വമുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ദൈവോന്മുഖ കുർബാനയല്ലേ എറണാകുളത്തും ഉണ്ടായിരുന്നത്? എറണാകുളം അതിരൂപത വേറൊരു പ്രോട്ടസ്റ്റന്റ് സഭയാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അൽമാരെ നിങ്ങൾ പോയിക്കോളൂ. ഞാൻ ആവർത്തിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപത മാർട്ടിൻ ലൂതർ സ്ഥാപിച്ചതുപോലെ ഒരു പ്രോട്ടസ്റ്റന്റ് സഭയാകാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ, കത്തോലിക്ക സഭയിൽ നിന്ന് വേറിട്ട് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അൽമായരെ നിങ്ങൾ പോയിക്കോളൂ. അതല്ല, സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും സ്വത്വമാണോ നിങ്ങൾ സംരക്ഷിക്കേണ്ടതെങ്കിൽ ഈ സാത്താൻ സമ്മേളനത്തിന് പോകരുത്. ഇത് സാത്താൻ സംഘടിപ്പിക്കുന്ന സമ്മേളനമാണ്, പോകരുത്. കർത്താവിനെതിരാണ്, നമ്മുടെ കർത്താവ് ഈശോമിശിഹായ്ക്ക് എതിരാണ്. വിഭാഗീയതയും പാഷാണ്ഡതയും പഠിപ്പിക്കുന്ന ഒരു സമ്മേളനമാണിത്. അബദ്ധ സിദ്ധാന്തം പഠിപ്പിക്കുന്ന സമ്മേളനമാണിത്. കത്തോലിക്കരായ സത്യവിശ്വാസികൾ പോകരുത്. ഇനി നാലാമതൊരു കാര്യം, ഈ മഹാസമ്മേളനം സംഘടിപ്പിക്കുന്ന വിമത വൈദികർ പറയുന്നത് ഒരേ ഒരു ലക്ഷ്യം, ജനാഭിമുഖ കുർബാന. നോക്കൂ, ഈ മഹാസമ്മേളനത്തിന്റെ, അതായത് ഓരോ ഇടവകയിൽ നിന്നും നൂറ് പേർക്ക് ഒരു ബസ് വീതം വേണമെന്ന് പറഞ്ഞിട്ട് സംഘടിപ്പിക്കുന്ന ഈ മഹാസമ്മേളനത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം ജനാഭിമുഖ കുർബാന. ആരുടെ ആരുടെ ജനാഭിമുഖ കുർബാന? നിങ്ങൾ അൽമായരെ, നിങ്ങളെല്ലാം ദൈവോന്മുഖമായിട്ടല്ലേ പള്ളിയിൽ നിൽക്കണേ?
നിങ്ങളെല്ലാവരും ദൈവോന്മുഖമായിട്ടല്ലേ പള്ളിയിൽ നിൽക്കണേ? ഇത്ര നാൾ നിന്നിരുന്നതും അങ്ങനെയല്ലേ? അപ്പൊ ആരാണ് പിന്നെ ജനാഭിമുഖം? ഒരേ ഒരു വൈദികൻ, ഒരേ ഒരു വൈദികൻ. ആ വൈദികനും ദൈവോന്മുഖമായി നിൽക്കണം എന്നല്ലേ സഭ പഠിപ്പിച്ചത്? എന്നല്ലേ മെത്രന്മാര് പഠിപ്പിച്ചത്? ഞാൻ ആവർത്തിക്കുക, ജനാഭിമുഖ കുർബാന. ആരുടെ ജനാഭിമുഖ കുർബാന? ജനങ്ങള്, അൽമായര്, സകല അൽമായരും ദൈവോന്മുഖമായി നിൽക്കണേ, ജനാഭിമുഖമായിട്ടല്ല. ഒരേ ഒരാൾ, ഒരു വൈദികൻ മാത്രമാണ് ജനാഭിമുഖമായി നിൽക്കണേ. ആ ജനാഭിമുഖമായിട്ടല്ല വൈദികൻ നിൽക്കേണ്ടത്, ദൈവോന്മുഖമാണ്. ഈശ്വര ചിന്തയാണ്, ദൈവ ചിന്തയാണ് വൈദികർക്ക് വേണ്ടത് എന്നല്ലേ മെത്രാൻ സിനഡ് തീരുമാനിച്ചത്? അതല്ലേ നമ്മൾ പാലിക്കേണ്ടത്? അതിനെതിരെയല്ലേ ഈ ഈ മഹാസമ്മേളനം? അതിനാൽ ഇത് സാത്താന്റെ പണിയാണ്, പൈശാചിക പ്രവൃത്തിയാണ്. കത്തോലിക്കരായ സത്യവിശ്വാസികൾ ഇതിൽ പോകരുത്. അപ്പൊ ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്, എന്തുകൊണ്ട് വിമത വൈദികരുടെ ഈ സമ്മേളനം നാം നിരാകരിക്കണം, തിരസ്കരിക്കണം. ഒന്ന്, മാർപ്പാപ്പ അയച്ച നുൺഷിയോ രാജി സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത് കരിയിൽ പിതാവിനോട് പിതാവിനോടാണ്. ആ രാജി വാർത്ത വന്നപ്പോഴാണ് ഈ കരിയിൽ പിതാവിനെ മാർപ്പാപ്പയെയും മെത്രാന്മാരെയും മെത്രാൻ സിനഡിനെയും സീറോ മലബാർ സഭയെയും കത്തോലിക്ക സഭയെയും ധിക്കരിക്കുന്ന ഒരു മെത്രാനെ പിന്തുണയ്ക്കാനാണ് ഈ സമ്മേളനം. അതിന് നമ്മൾ പിന്തുണയ്ക്കാൻ പാടുണ്ടോ സത്യവിശ്വാസികള്? മാർപ്പാപ്പയെ ധിക്കരിച്ചവനെ നാം പിന്തുണയ്ക്കണോ കത്തോലിക്കരെ? സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ തീരുമാനത്തെ ധിക്കരിച്ചവനെ നാം പിന്തുണയ്ക്കണോ? രണ്ട്, മേജർ ആർച്ച് ബിഷപ്പിന്റെ നാമത്തിലും അദ്ദേഹത്തിന് വേണ്ടിയും ഭരണം നടത്താനാണ് മെത്രാപ്പൊലിത്തൻ വികാരി. മെത്രാപ്പൊലിത്തൻ വികാരി, ആ വാക്ക് നോക്കിയാൽ മെത്രാപ്പൊലിത്തയല്ല, മെത്രാപ്പൊലിത്തൻ വികാരി. വികാരി എന്ന വാക്കിന് എന്താർത്ഥം? പകരക്കാരൻ. മേജർ ആർച്ച് ബിഷപ്പിന്റെ പകരക്കാരനായി പ്രവർത്തിക്കാൻ നിയുക്തനായിരിക്കുന്ന ആളാണ് മെത്രാപ്പൊലിത്തൻ വികാരി. അദ്ദേഹം തന്നെ മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ സിനഡിനും മാർപ്പാപ്പയ്ക്കും എതിരായി പ്രവർത്തിക്കുക. അതിനെ പിന്താങ്ങുന്നത് ശരിയാണോ? ഈ സമ്മേളനത്തിൽ പോയാൽ അതിനെ പിന്താങ്ങുക എന്നർത്ഥം വരില്ലേ? അത് നാം ചെയ്യാൻ പാടുണ്ടോ? അടുത്തത്, വിശ്വാസികളെല്ലാവരും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെടെ ദൈവോന്മുഖമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വൈദികരും അങ്ങ് നിൽക്കണമെന്ന് മെത്രാൻ സമിതി ഐകകണ്ഠേന തീരുമാനമെടുത്തു. അതിനെതിരെ കട്ടിൽ സമരം നടത്താൻ ചില വൈദികർ പോയി എറണാകുളത്ത്. അതിനെ പ്രോത്സാഹിപ്പിച്ചു ഈ മെത്രാപ്പൊലിത്തൻ വികാരി. ആ പിതാവ് രാജിവെക്കാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അതിനെതിരെയാണ് ഈ സമ്മേളനം. അത് പൈശാചികമല്ലേ? അത് നാം അംഗീകരിക്കുന്നത് പാപമല്ലേ? അടുത്തത്, കർദിനാളി കർദിനാൾമാരുടെയും മറ്റും കോലം തെരുവിൽ കത്തിച്ചത് ക്രൈസ്തവ സമരമുറയാണോ? അതിന് പിന്താങ്ങി കർത്താവിന് ശാപം നാം ഏറ്റുവാങ്ങണോ? നീ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നുവെന്ന് നമ്മെക്കുറിച്ചും യേശു പറയണമോ?
അടുത്തത്, റോമിൽ പോയി കള്ളത്തരങ്ങൾ പറഞ്ഞ് പറഞ്ഞ മെത്രാപ്പൊലിത്തയെയും കൂടെയുള്ള വൈദിക വൈമി വിമത വൈദികരെയും നാം പിന്താങ്ങിയാൽ അത് ദൈവത്തിന് നിരക്കാത്ത പണിയാവില്ലേ? ദൈവത്തിന് നിരക്കാത്ത പണി ചെയ്യല്ലേ മോനെ എന്നല്ലേ നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്? മെത്രാന്മാരുടെ സിനഡും മറ്റും ഇറക്കിയ സംയുക്ത സർക്കുലറുകളെ കളിയാക്കുന്ന മട്ടിൽ സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കുന്ന സഭാവിരുദ്ധ സർക്കുലറുകൾ ഇടയ്ക്കിടെ ഇറക്കുന്ന മെത്രാൻ അനുസരിക്കുന്നത് പാപമാകില്ലേ? അനുസരണം പാപമാകുന്ന നിമിഷമല്ലേ ഇത്? അനുസരണം പാപമാകുന്ന നിമിഷമല്ലേ ഇത്? മാർപ്പാപ്പ പുറപ്പെടുവിക്കുന്ന സർക്കുലറുകളും സീറോ മലബാർ സഭയുടെ സർക്കുലറുകളും ഇടവകകളിൽ വായിക്കാത്ത വൈദികര് കത്തോലിക്കരാണോ? ഞാൻ ആവർത്തിക്കുക, മാർപ്പാപ്പയുടെ സർക്കുലറുകളും സീറോ മലബാർ സഭയുടെ സർക്കുലറുകളും ഇടവകകളിൽ വായിക്കാത്ത വൈദികര് കത്തോലിക്കരാണോ? അങ്ങനെയുള്ള അങ്ങനെയുള്ള വൈദികരെ ഉത്തമ കത്തോലിക്കർ അനുസരിക്കാൻ പാടുണ്ടോ? അനുസരണം പാപമാകുന്ന നിമിഷമല്ലേ ഇത്? കത്തോലിക്ക സഭയെ നശിപ്പിക്കാൻ തക്കം പാർത്തിരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പണവും പിന്തുണയും വാങ്ങുന്ന വിമത വൈദികരെ പിന്താങ്ങുന്നത് മാരക പാപമല്ലേ? മാർപ്പാപ്പ തെറ്റ്, പൗരസ്ത്യ തിരുസംഘം തെറ്റ്, സീറോ മലബാർ സിനഡ് തെറ്റ്, മേജർ ആർച്ച് ബിഷപ്പ് തെറ്റ്, സീറോ മലബാർ സഭയിലെ മറ്റ് മുപ്പത്തിനാല് രൂപതകളും തെറ്റ്, ഞങ്ങൾ മാത്രം ശരി. ഞങ്ങൾ ആര്? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർ മാത്രം ശരി എന്ന് വീമ്പടിക്കുന്നവരുടെ കൂട്ടത്തിലാണോ നിങ്ങൾ അൽമായരെ, കത്തോലിക്ക സഭയിലെ സത്യവിശ്വാസികളെ ചേരേണ്ടത്? സഭയെ ഭിന്നിപ്പിച്ച് വേർപ്പെടുത്താൻ നിങ്ങൾ സത്യവിശ്വാസികളായ അൽമായർ കൂട്ടു നിൽക്കണമോ? ആ പാപത്തിൽ നിങ്ങളും പങ്കുചേരണമോ? നന്നായി ആലോചിക്കുക. കർത്താവിന്റെ പാർശ്വത്തിൽ ഇനിയും ഒരു വാള് കുത്തിക്കേറ്റണോ? കർത്താവിന്റെ സഭയെ ഇനിയും ഭിന്നിപ്പിക്കണോ? നമ്മുടെ ഇടവകയിൽ ഒരാൾ തിരിയുന്നതിനെ കുറിച്ചാണ് പറയണേ, നിങ്ങളെല്ലാവരും തിരിയുന്നതിനെ കുറിച്ചല്ല, അൽമായർ തിരിയുന്നതിനെ കുറിച്ചല്ല. ഒരാൾ ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ തീരുന്ന പ്രശ്നം. നിങ്ങൾ ബസ് വിളിച്ച് സമ്മേളനത്തിന് പോയി അത് അത് കർത്താവിനും സഭയ്ക്കെതിരായി പാപം ചെയ്യണോ? പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യണോ? അച്ഛനങ്ങ് തിരിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതും പതിനഞ്ച് മിനിറ്റ് നേരം. ഒരു കുർബാനയിൽ പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് നേരം ദൈവത്തിലേക്ക് തിരിയാൻ പറഞ്ഞതിനെയാണോ നിങ്ങൾ ധിക്കരിക്കുന്നത്? ഞങ്ങൾ എന്ത് ചെയ്യച്ചോ? അൽമായര് ചോദിക്കുക, ഞങ്ങൾ എന്ത് ചെയ്യും? എന്താണ് അവസ്ഥ? ഇതാണ് അൽമായര് ചോദിക്കണേ. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒരേ ഒരു കാര്യം, ഈ സമ്മേളനത്തിൽ പോകാതിരിക്കുക. ഇപ്പൊ ഈ നിമിഷത്തിൽ ഒരൊറ്റ ചുവടുവെപ്പ് നിങ്ങൾ എടുത്താൽ മതി, ഈ മഹാസമ്മേളനത്തിൽ പോകാതിരിക്കുക.
നാളെ നാളെ പള്ളികളിൽ വികാരിച്ചന്മാർ പറയും, ജൂലൈ മുപ്പത്തൊന്നിന് പറയും, അടുത്ത ഞായറാഴ്ച ഇങ്ങനെ സമ്മേളനം ഉണ്ട് എന്ന് പറയും. ചില പള്ളികളിൽ പറയും വികാരിച്ചന്മാര്. അപ്പോൾ നിങ്ങൾ പറയണം, മാർപ്പാപ്പയെയും മെത്രാൻ സിനഡിനെയും ധിക്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല അച്ചു, സോറി, ക്ഷമിക്കണം. അത്ര പറഞ്ഞാൽ മതി. നിങ്ങൾ ഒറ്റക്കെട്ടായി പറയണം, മാർപ്പാപ്പയെയും മെത്രാന്മാരുടെ മറ്റ് മെത്രാന്മാരുടെ സിനഡിനെയും ധിക്കരിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് അച്ചോ എന്ന് നിങ്ങൾ പറയണം, പോകരുത്. അത്രയേ ഉള്ളൂ. അതിലൂടെ സഭയിൽ കാതലായ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയും. ഒറ്റ തീരുമാനം മതി. മാത്രമല്ല സഭയിൽ ഐക്യം വരും. മുപ്പത്തിനാല് രൂപതകളും അംഗീകരിച്ചത് ഒരു രൂപത കൂടി അംഗീകരിച്ചാൽ സമ്പൂർണ്ണ ഐക്യമാകും. സമ്പൂർണ്ണ ഐക്യത്തിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു ചുവടുവെപ്പ് ഈ മഹാസമ്മേളനത്തിൽ പോകാതിരിക്കുക എന്ന ഒരൊറ്റ കാര്യം. ഒരൊറ്റ കാര്യം കൊണ്ട് കത്തോലിക്കരായ അൽമായ വിശ്വാസികൾക്ക് സീറോ മലബാർ സഭയിൽ സമ്പൂർണ്ണ ഐക്യം കൊണ്ടുവരാൻ കഴിയും. ഒരൊറ്റ ചുവടുവെപ്പാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഒറ്റ ചുവടുവെപ്പ്, ഈ സമ്മേളനത്തിൽ പോകാതിരിക്കുക. മെത്രാന്മാരോട് ഞാൻ പാപിയും എളിയവനുമായ ഞാൻ മെത്രാന്മാരോടൊരു അഭ്യർത്ഥന ചെയ്തിട്ടുണ്ടാകാം, ഉണ്ടോ ഇല്ലെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്. വിമത വൈദികര് ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്ന് വിശ്വാസികളെ ആഹ്വാനം ചെയ്യുന്ന ഒരു പത്രക്കുറിപ്പ് പ്രസിദ്ധം ചെയ്യണം. ഇടയലേഖനവും മറ്റതൊക്കെ എഴുതി എഴുതി കഴിഞ്ഞാൽ ഈ വൈദികര് ഇടവകളിൽ വായിക്കുന്നില്ല. അതുകൊണ്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കുക, ഈ സമ്മേളനം സഭയുടെ ഔദ്യോഗിക പരിപാടിയല്ല, അതിൽ പങ്കെടുക്കരുത് എന്ന മെത്രാന്മാർ ഒരു പത്രക്കുറിപ്പ് ഇറക്കണം. എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ്. രണ്ട്, വിമത വൈദികരെ ധിക്കരിക്കുന്ന അൽമായര്, വിമത വൈദികരെ ധിക്കരിക്കുന്ന അൽമായര് അവരുടെ ആത്മീയ ആവശ്യങ്ങൾ അതത് ഇടവകളിൽ നടത്തിക്കൊടുക്കാൻ ചിലപ്പോൾ വികാരിച്ചന്മാരെ സമ്മതിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാൻ ഒരു പകരം സംവിധാനം ഒരുക്കണം മെത്രാന്മാര്. അപ്പൊ അൽമാർക്ക് ധൈര്യം വരും. ഈ വിമത വൈദികരെ ധിക്കരിക്കുന്ന അൽമായര് അവരുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ പകരം സംവിധാനത്തെക്കുറിച്ച് മെത്രാന്മാര് വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. മൂന്ന്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയമാനുസൃത അധികാരി മേജർ ആർച്ച് ബിഷപ്പാണ്. അങ്ങനെ ഓരോ രൂപതയ്ക്കും നിയമാനുസൃതമായ ന്യായമായി നിയമിക്കപ്പെട്ട മെത്രാന്മാരുണ്ട്. നമ്മുടെ കാരണന്മാരൊരു ചൊല്ല് പറയും, താൻ ഇരിക്കേണ്ടത് താൻ ഇരുന്നില്ലെങ്കിൽ പട്ടി അവിടെ കയറിയിരിക്കും. ഓരോരുത്തരും ഇരിക്കേണ്ടിടത്ത് ഇരിക്കേണ്ട സമയത്ത് ഇരിക്കുക, എന്നിട്ട് നടപടികൾ എടുക്കുക. നമ്മുടെ അജഗണങ്ങളെ കള്ളന്മാരും കൊള്ളക്കാരും കട്ടോണ്ട് ചെന്നായ്ക്കൾ വന്ന് പിന്നെ കടിച്ചു കീറുമ്പോൾ അവരെക്കുറിച്ച് അവരെക്കുറിച്ച് ആകുലതയില്ലാത്ത ഇടയന്മാരാണെങ്കിൽ അവരാണ് കള്ളന്മാരും കൊള്ളക്കാരും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം. അത് മെത്രന്മാർക്ക് മെത്രന്മാരെ കുറിച്ച് പറയാനിട വരരുത്. ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മുടെ അജഗണങ്ങളെ, ആടുകളെ ചെന്നായ്ക്കളെ വന്ന് കടിച്ചു കീറി കൊണ്ടുപോകുമ്പോൾ അവരെക്കുറിച്ച് ആകുലത ഇല്ലാത്തവരാണ് ഇടയന്മാരെങ്കിൽ അവർ കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് സീറോ മലബാർ സഭയിലെ മെത്രന്മാരെ കുറിച്ച് കർത്താവ് പറയാൻ ഇട വരരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വം വൈദികരെയും സന്യാസി സന്നിധികളും അൽമാരും അറിയിക്കുന്നത് എന്ന് കണ്ടിട്ട് ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ അതിന് സമയത്തൊരു സന്ദേശം എനിക്ക് വന്നു. അതായത് ഒരു പത്രക്കുറിപ്പ് പോലെ വന്നിട്ടുണ്ട്. ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനത് വായിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപത നേതൃത്വം വൈദികരെയും സന്യാസിനി സന്യാസികളെയും അൽമാരെയും അറിയിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പേരിൽ വിശ്വാസ സംരക്ഷണ മഹാസംഗമം എന്ന പേരിൽ ഓഗസ്റ്റ് ഏഴ് നടത്തപ്പെടുന്ന കൂട്ടായ്മയ്ക്ക് അതിരൂപതയുമായി യാതൊരു ബന്ധവുമില്ലെന്നും വിശ്വാസികൾ തെറ്റിദ്ധരിക്കപ്പെട്ട് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ വീടരുതെന്നും ഇങ്ങനൊരു കൺവെൻഷന് ഒരു വൈദികനെയും അതിരൂപത നിയോഗിച്ചിട്ടില്ലെന്നും ഇത് നടത്തപ്പെടുന്നത് അതിരൂപതയുടെ അറിവോടെയല്ലെന്നും എറണാകുളം അങ്കമാലി അതിരൂപത അറിയിക്കുന്നു. ഇതിപ്പോ ഞാൻ ഇപ്പൊ വായിക്കാനിടയായതാണ്. അങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഔദ്യോഗികമായിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും ആശ്വാസം. അവസാനമായിട്ട്, ഡോ താൻ ആരാടോ ഇതൊക്കെ പറയാൻ? താൻ ആരാ ഇതൊക്കെ പറയാൻ? താൻ ആരാ? ഉത്തരം വളരെ ലളിതം. യേശുക്രിസ്തുവിനെയും അവന്റെ സഭയെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു പാപി, വെറും ഒരു പാപി. പക്ഷെ കർത്താവ് കൃപാപൂർവം കടാക്ഷിച്ച ഒരു പാപി. എറണാകുളം അങ്കമാലി അതിരൂപത കത്തോലിക്ക സഭയിൽ തുടർന്നും ഉണ്ടാകണമെന്നും അങ്ങനെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ആ രൂപതയിലെ സകല അംഗങ്ങളെയും ഉള്ളു തുറന്ന് സത്യസന്ധമായി സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു എളിയവൻ.